സ്കോട്ട്ലാൻഡിൽ റെയിൽവേ ട്രാക്കിൽ മലയാളി വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം ദുരൂഹത നീക്കണമെന്ന് കുടുംബം. സ്കോട്ട്ലാൻഡിൽ മലയാളി വിദ്യാർത്ഥിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം. സ്റ്റിർലിംഗ് യൂണിവേഴ്സിറ്റിയിലെ എം എസ് സ്പോർട്സ് മാനേജ്മെന്റ് വിദ്യാർത്ഥിയായ എബൽ തറയിലാണ് മരിച്ചത്. ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് സ്റ്റിർലിംഗ് അലോവ റെയിൽവേ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. മരണകാരണം ആത്മഹത്യയാകാമെന്ന് പോലീസ് പ്രാഥമികമായി നിഗമനത്തിലെത്തിയെങ്കിലും കുടുംബം അതിനെ തള്ളി. മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും കാര്യക്ഷമമായ അന്വേഷണം വേണമെന്നും കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടു. എബലിന്റെ മാതാപിതാക്കൾ തൃശൂർ അയ്യന്തോൾ സ്വദേശികളായ പരേതനായ വിമുക്ത ഭടൻ ടി യു ശശീന്ദ്രനും retired head nurse M S പത്മിനിയുമാണ്. സഹോദരൻ അഭിറാം തറയിൽ കോഴിക്കോട് സ്വകാര്യ സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് ഹെഡായി ജോലി ചെയ്യുകയാണ്. മരണത്തിന് മുൻപ് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് വാട്സ്ആപ്പ് വഴി വീഡിയോ കോൾ ചെയ്തിരുന്നു. പതിവ് പോലെ ഏറെ നേരം സംസാരിച്ചെങ്കിലും ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ലായിരുന്നെന്ന് സഹോദരൻ വ്യക്തമാക്കി. സംഭവത്തിന് ഒരാഴ്ച മുൻപ് ഡൽഹി സ്വദേശിയായ സഹപാഠി പെൺകുട്ടി എബലിന്റെ താമസ സ്ഥലത്ത് അതിക്രമിച്ച് കയറി ജനലുകൾ തകർത്ത സംഭവമുണ്ടായിരുന്നെന്നും ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും കുടുംബം സംശയിക്കുന്നു. മൃതശരീരം നാട്ടിലെത്തിക്കുന്നതിനും മരണത്തിന് പിന്നിലെ ദുരൂഹത നീക്കുന്നതിനും കുടുംബം ഇന്ത്യൻ എംബസി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവരോടും നിവേദനം നൽകിയിട്ടുണ്ട്. Thrissur city police commissioner R ഇളങ്കോയ്ക്കും സ്കോട്ട്ലാൻഡിലെ ഇന്ത്യൻ കോൺസുലേറ്റിനും അപേക്ഷ നൽകിയിട്ടുണ്ട്. സ്കോട്ട്ലാൻഡിലെ കോൺഗ്രസ് പ്രവർത്തകരായ മിഥുൻ കെ മോഹനും സുനിൽ പായിപ്പാടും ക്രിസ് കെൻ എം എസിനും നിവേദനം നൽകിയിട്ടുണ്ട്. കുടുംബം പൊതുപ്രവർത്തകനായ സുനിൽ പായിപ്പാടിനെ നെക്സ്റ്റ് ഓഫ് കിന്നായി നിയമിച്ചിട്ടുണ്ട്. എബലിന്റെ സംസ്കാരത്തിനായി കുര്യൻ ജേക്കബിന്റെ നേതൃത്വത്തിൽ വിവിധ മലയാളി സംഘടനകളും കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടിരുന്നു. ദുരൂഹത നീക്കി മരണകാരണം വ്യക്തമാക്കണമെന്ന ആവശ്യവുമായി കുടുംബവും സമൂഹവും മുന്നോട്ട് വരികയാണ്.